നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടകര കുട്ടോത്ത് മൂന്ന് പേർക്ക് കുത്തേറ്റ സംഭവത്തിൽ അക്രമ കാരണം മുൻവൈരാഗ്യമെന്ന് പോലീസ്. ഗുരുതരമായി പരിക്കേറ്റയാളുടെ ശസ്ത്രക്രിയ പൂർത്തിയായി. കളരിപ്പയറ്റിന്റെ സാംസ്കാരിക ഉത്സവമായ കടത്തനാട്ടങ്കത്തിന് ചോമ്പാലിൽ തിരിതെളിഞ്ഞു. ഇരുട്ടിന്റെ മറവിൽ വളയം ചുഴലിയിൽ അക്രമി സംഘം വീടെറിഞ്ഞ് തകർത്തു. ഉപ്പിലാറ മല സന്ദർശിച്ച് എംഎൽഎ. മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്കകൾ മേലാധികാരികളെ അറിയിക്കുമെന്ന് കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ ഉറപ്പ് നൽകി. വാർത്തകൾ വിശദമായി. വടകര കുട്ടോത്ത് അയൽവാസി മൂന്ന് പേരെ കുത്തിപ്പരിക്കേൽപ്പിച്ചത് മുൻവൈരാഗ്യത്തെ തുടർന്നാണെന്ന് പോലീസ്. അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മലച്ചാൽ പറമ്പത്ത് ശശിയുടെ ശസ്ത്രക്രിയ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പൂർത്തിയായി. കത്തികൊണ്ടുള്ള ആക്രമണത്തിൽ വയറിലും നെഞ്ചിലുമാണ് മൂന്ന് പേർക്കും കുത്തേറ്റത്. ശശിയെ കൂടാതെ രമേശൻ, ചന്ദ്രൻ എന്നിവർക്കാണ് കുത്തേറ്റത്. ഇരുവരും ചികിത്സയിലാണ്. ശശിയുടെ സഹോദരനാണ് കുത്തേറ്റ രമേശൻ. ഇവരുടെ അയൽവാസി ഷനോജാണ് ഇന്നലെ രാത്രി 7:30-യോടെ അക്രമം നടത്തിയത്. പ്രതി ഷനോജിന്റെ അറസ്റ്റ് വടകര പോലീസ് രേഖപ്പെടുത്തി. സിഐ കെ മുരളീധരന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ചോമ്പാൽ മിനി സ്റ്റേഡിയത്തിൽ കടത്തനാടൻ അങ്കത്തിന് തിരിതെളിഞ്ഞു. വടകര ബ്ലോക്ക് പഞ്ചായത്ത് സാംസ്കാരിക വകുപ്പിന്റെയും മഹാത്മാ പബ്ലിക് ലൈബ്രറി ചോമ്പാലയുടെയും കേരള ഫോക്ലോർ അക്കാദമിയുടെയും കുടുംബശ്രീ മിഷന്റെയും സംയുക്ത സഹകരണത്തോടെയാണ് കടത്തനാടങ്കം നടക്കുന്നത്. അന്യം നിന്നു പോകുന്ന കടത്തനാടിന്റെ കളരിപ്പെരുമയെ നിലനിർത്തുകയും പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഈ സാംസ്കാരിക ഉത്സവത്തിലൂടെ ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ചടങ്ങ് ഡോക്ടർ വി ശിവദാസ് എംപി ഉദ്ഘാടനം ചെയ്തു. കളരി തിരിച്ചുവരവിന്റെ പാതയിലാണ്, കളരി ക്ഷമ പരിശീലിക്കാനുള്ള വേദിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കളരി പരിപോഷിപ്പിക്കാൻ എല്ലാവരും രംഗത്ത് വരണം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി C K Nanu, folklore academy chairman O S Unnikrishnan എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P P Chandrasekharan, P P Sreejith, block panchayat president K P Girija, P V Lovelin, V K Santhosh Kumar, Nisha Puthenpurayil, Kottayil Radhakrishnan, Kavitha Anilkumar, T B Bineesh, M K Bhaskaran, Parambath Prabhakaran, P M Ashokan, Pradeep Chombala, S S Sarath, Babu Parambath, K Bhaskaran, O K Kunhabdulla, K Ranjith Kumar, Rafeeq Azhiyur, K M Sathyan, Mubas Kalleri, Rafeeq Azhiyur, V Madhusoodanan എന്നിവർ സംസാരിച്ചു. തുടർന്ന് മെഗാ കൈകൊട്ടിക്കളി, കളരിപ്പയറ്റ് എന്നിവ അരങ്ങേറി.
ഇരുട്ടിന്റെ മറവിൽ വളയം ചുഴലിയിൽ അക്രമി സംഘം വീടെറിഞ്ഞ് തകർത്തു. പിടികയുള്ള നിരവുമ്മൽ കണാരന്റെ വീടാണ് ഇന്നലെ രാത്രി ആക്രമിക്കപ്പെട്ടത്. ഇന്നലെ രാത്രി 11:30-ഓടെ ഒരു സംഘം വീട്ടുമുറ്റത്തെത്തി തുരുതുര കല്ലെറിയുകയായിരുന്നു. വീടിന്റെ മുൻവശത്തെ ജനൽ ഗ്ലാസുകൾ ഉടഞ്ഞിട്ടുണ്ട്. കണാരന്റെ മകൻ ഷൈജുവും ഭാര്യയും കുട്ടിയും ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. വളയം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. അക്രമികളെ കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ട്. ചെമ്മരത്തൂർ ആര്യന്നൂരിലെ ഉപ്പിലാറമല സന്ദർശിച്ച് എംഎൽഎ. ഉപ്പിലാറമലയിൽ നിന്ന് മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്കകൾ മേലാധികാരികളെ അറിയിക്കുമെന്ന് K P Kunhammedkutty master MLA ഉറപ്പ് നൽകി. കഴിഞ്ഞ ദിവസം മണ്ണെടുക്കാനായി കരാറെടുത്ത വഗാഡ് കമ്പനി അധികൃതർ പോലീസ് സഹായത്തോടെ സ്ഥലത്തെത്തിയത് പ്രദേശത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരുന്നു. ജനപ്രതിനിധികളും സമരസമിതി പ്രവർത്തകരും തൽസ്ഥിതി അറിയിച്ചതിനെ തുടർന്ന് എംഎൽഎ ജില്ലാ കളക്ടറുമായി നേരിട്ട് സംസാരിച്ചതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം പണി നിർത്തിവെച്ച് പോലീസ് സന്നാഹം ഉൾപ്പെടെ തിരിച്ചുപോയത്. തുടർന്ന് തഹസിൽദാർ ഡി രഞ്ജിത്ത് വടകരയിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരുന്നു. K P Kunhammedkutty master MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സമരസമിതി ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തു. തുടർ പരിശോധനയ്ക്കും നടപടികൾക്കുമായി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സമരസമിതി പ്രവർത്തകരും അടങ്ങുന്ന മോണിറ്ററി കമ്മിറ്റി നിലവിൽ വന്ന സാഹചര്യത്തിൽ കൂടിയായിരുന്നു എംഎൽഎയുടെ സ്ഥല സന്ദർശനം. പഞ്ചായത്ത് മെമ്പർമാരായ രതീഷ് അനന്തോത്ത്, ഹംസ വായേരി, സമരസമിതി convener M Surendran, chairman N P Vineesh, P K Sreedharan master, R K Chandran, K Manichandran എന്നിവർ എംഎൽഎയോടൊപ്പം ഉണ്ടായിരുന്നു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone 9526477466.